കോഴിക്കോട് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ പ്രബോധ പുരസ്കാരം മുതിർന്ന മാധ്യമ പ്രവർത്തകനും തിരക്കഥാകൃത്തും അകനാടകകൃത്തുമായ എം സുകുമാർജിക്ക് ലഭിച്ചു. അകനാടക സാഹിത്യശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പതിനായിരത്തിയൊന്ന് രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്.
അകനാടക സാഹിത്യശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾക്ക് എം സുകുമാർജിക്ക് പ്രബോധ പുരസ്കാരം. കോഴിക്കോട് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ പ്രബോധ പുരസ്കാരം ആചാര്യ എം ആർ രാജേഷാണ് കോഴിക്കോട് പ്രഖ്യാപിച്ചത്. പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തിപത്രവും ഫലകവുമാണ് അവാർഡ്. നാടകരംഗകലയും നാടക സാഹിത്യശാഖയും രണ്ടുതരം സംവേദനമാണെന്ന കാഴ്ചപ്പാടോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് മന്ത്യത്ത് സുകുമാരനെന്ന എം സുകുമാർജി പൂക്കൾ കൊണ്ടൊരു ഇതിഹാസമെന്ന ആദ്യത്തെ അകനാടക സമാഹാരം പ്രസിദ്ധീകരിച്ചിരുന്നത്. സസ്നേഹം ജീവിതത്തോട്, പാവം സാവിത്രി, എല്ലാ ചിത്രങ്ങളും തലകീഴായി തൂക്കുക, ആത്മാഹൂതിക്ക് മുൻപ് തുടങ്ങിയ രംഗാവതരണ നാടകങ്ങൾ രചിച്ച് രംഗത്തവതരിപ്പിച്ചു വന്നിരുന്ന സുകുമാർജി പിന്നീട് രംഗനാടകങ്ങൾ രചിക്കാതിരിക്കുകയും അകനാടകങ്ങൾ മാത്രം രചിക്കുകയുമാണ് ചെയ്തു വന്നത്. അങ്ങനെ ചെറുതും വലുതുമായ നൂറുകണക്കിന് അകനാടകങ്ങൾ രചിച്ച് ഒന്നവയിൽ നിന്ന് തിരഞ്ഞെടുത്താണ് പന്ത്രണ്ട് അകനാടകങ്ങൾ എന്നൊരു അകനാടക സമാഹാരവും കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം അകനാടകമെന്ന അകനാടകവും പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് കേരളത്തിലെ ശ്രദ്ധേയരായ ഏഴ് നാടകകൃത്തുക്കൾ എഴുതിയ വ്യത്യസ്തങ്ങളായ അകനാടകങ്ങളുടെ ഒരു സമാഹാരം നാടകകൃത്തുക്കൾ അകനാടകം എഴുതുമ്പോൾ പ്രസിദ്ധീകരിച്ചു.
അകനാടക സാഹിത്യത്തിന് ഞാൻ നൽകിയ സംഭാവന സമഗ്ര സംഭാവന എന്നുള്ള അർത്ഥത്തിലാണ് കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാശ്യപ വേദ റിസർച്ച് ഇൻസ് ഫൗണ്ടേഷൻ എനിക്ക് സമഗ്ര ആ, സംഭാവനക്കുള്ള പ്രബോധ പുരസ്കാരം തന്ന് ആ, തന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അകനാടക സാഹിത്യം എന്നുള്ള രീതിയിൽ പൂക്കൾ കൊണ്ടൊരു ഇതിഹാസം എന്ന സമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് എനിക്കിങ്ങനെയുള്ളൊരു അംഗീകാരം കിട്ടുന്നത്. അത് വ്യക്തിപരമായി എനിക്കാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് അകനാടക സാഹിത്യ ശാഖയ്ക്കുള്ള ഒരു അംഗീകാരമാണ്.
ഒക്ടോബർ ഇരുപത്തി ആറിന് രാവിലെ കോഴിക്കോട് കക്കോടി വേദമഹാമന്ദിരത്തിൽ നടക്കുന്ന ആചാര്യസുധ അൻപത്തിനാല് ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യും. Network news, Payyanur.